നമ്മളിന്ന് വന്നിരിക്കുന്നത് കോട്ടയം സയൻസ് സിറ്റിയുടെ അടുത്തുള്ള കെ എം മാണി തണൽ വിശ്രമ കേന്ദ്രം ആൻഡ് കഫേയിലാണ്. ഇത് നല്ല തിരക്കാണ് ഇവിടെ. പാർക്കിംഗ് സൗകര്യമുണ്ട്. MC road സൈഡിലാണ്. അതിമനോഹരമായ കഫേയാണ്. AC ആണ്. ഇത് വാഹനങ്ങൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഊണും വൈകുന്നേരം നല്ല സ്നാക്സും ഉണ്ട്. അടിപൊളി ചായയുണ്ട്. MC റോഡിൽ പോകുന്നവർക്ക് ഒരു റീഫ്രഷ് സെൻ്ററാണ്. അതുപോലെ തന്നെ സയൻസ് സിറ്റി വന്നു കഴിയുമ്പോഴും ഇത് നല്ലൊരു ടീ ബ്രേക്കിനുള്ള അതുപോലെ തന്നെ നല്ല സ്നാക്സൊക്കെ കിട്ടുന്ന കെ എം മാണി വിശ്രമ കേന്ദ്രം MC റോഡിൽ വന്നത് യാത്രക്കാർക്കെല്ലാം വളരെ ഉപകാരമാണ്. ഇത് കുടുംബശ്രീക്കാരാണ് ഇത് നടത്തുന്നത്. വളരെ ഉപകാരപ്രദമായ കഫേയാണ്. ഒന്ന് റീഫ്രഷ് ആവുന്നതിനും വിശ്രമിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല മായമില്ലാത്ത ഫുഡ് കഴിക്കുന്നതിനും നല്ല കഫേയാണ്. ഞാനിവിടുന്ന് കഴിച്ചു. നല്ല അടിപൊളി ഏത്തയ്ക്കാപ്പൂരിയും സുഖിയനും ചായയും കാപ്പിയാണ്. വൈകുന്നേരമാണ് ഞാനിപ്പോൾ സ്നാക്സ് കഴിച്ചത്. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇതിൻ്റെ അകമെല്ലാം സൂക്ഷിക്കുന്നത്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി പോലെ സെൻട്രലൈസ്ഡ് AC, neat and ഹൈജീനാണ് ഇവിടുത്തെ മെയിൻ. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, മറ്റു ഹോട്ടലുകളിലൊക്കെ ഹിന്ദിക്കാർ ബംഗാളികളൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ വീട്ടമ്മമാരാണ് ഫുഡ് തയ്യാറാക്കുന്നത്. കുടുംബശ്രീ വൃത്തിയും വെടുപ്പുമുള്ള ഹോംലി ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് ആരുടെ ഐഡിയ ആണേലും ഇത് വളരെ പ്രയോജനമുള്ളതാണ്. നാട്ടുകാർക്ക് നല്ല ഫുഡ് കൊടുക്കുക. അതുപോലെ തന്നെ MC road യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും നല്ല കലർപ്പില്ലാത്ത മായമില്ലാത്ത തനി നാടൻ വിഭവങ്ങളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കെ എം മാണി സാറിൻ്റെ ഫലകം ഇവിടെ അനാവരണം ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായ കഫേയാണ്. അതുപോലെ തന്നെ MC road Thiruvananthapuram long route പോകുന്നവർക്കും ഇതൊരു നല്ല ഒരു വിശ്രമ കേന്ദ്രമാണ്, ഒന്ന് റീഫ്രഷ് ആവുന്നതിന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. അകത്തെ ഫെസിലിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ദേ ഇത് കണ്ടോ, ഇഷ്ടം പോലെ വാഹനങ്ങൾ വന്നിവിടെ പാർക്ക് ചെയ്യുന്നു. നല്ല ഫെസിലിറ്റിയാണ്. അപ്പം MC റോഡിൽ കൂടെ പോകുമ്പം പാർക്കിങ്ങിനും കുഴപ്പമില്ല. ഞാൻ ഇഷ്ടം പോലെ വാഹനങ്ങൾ വരുന്നുണ്ട്. മാണി സാറിൻ്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കെ എം മാണി 1965 മുതൽ തുടർച്ചയായി പാലായിൽ നിന്ന് MLA. Kerala സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം 24 വർഷം 5 മാസം 20 ദിവസം മന്ത്രിസ്ഥാനം വഹിച്ചു. ധനകാര്യം, ആഭ്യന്തര നിയമം, റവന്യൂ, ഭവന നിർമ്മാണം, ജലസേചനം, വൈദ്യുതി വകുപ്പുകളുടെ ചുമതല വഹിച്ചു. അധികാരം നന്മ ചെയ്യുന്നതിനുള്ള അവസരമായിരുന്നെന്ന് കാണിച്ചെന്ന ജനനേതാവാണ്. മരണം 9/4/2019 മൺമറഞ്ഞു. അടിപൊളിയായിട്ടുള്ള മാണി സാറിൻ്റെ ഓർമ്മയ്ക്ക് തണലിരുന്ന കഫേ.
വിശ്രമ കേന്ദ്രം. അടിപൊളിയായിട്ട് മാണി സാർ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ഓപ്പൺ സമയം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. 8 AM മുതൽ 10 PM, 10 മണി വരെയുണ്ട്. ഇതാണ് ലോഞ്ച് കയറുമ്പോൾ ഏരിയ. ഇത് ഇവിടെ സിറ്റിംഗ് ഉണ്ട്, മേളിലോട്ടുണ്ട്, ഫ്ലോറുണ്ട്. ഇവിടെ വരുമ്പോൾ തേണ്ട കഫേയിലോട്ട് കയറുവാണ്. വേസ്റ്റ് ബിൻ, വേസ്റ്റ് മാനേജ്മെൻറ്റ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്, ഫ്രിഡ്ജ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കുടുംബശ്രീ കഫേയുടെ അകത്തോട്ട് കയറുവാണ്. അടിപൊളി, നല്ല ഒന്നാന്തരം ഫെസിലിറ്റിയാണ് ഉള്ളത്. AC ആണ്, നല്ല തണുപ്പുണ്ട്. നല്ല നീറ്റ് ആൻഡ് ഹൈജീൻ ആയിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ഏരിയ, വാഷ് ഏരിയ ആണ്, വാഷ്റൂമാണ് ഇങ്ങോട്ട്. അതിമനോഹരമായ വാഷ്റൂമും കൂടെ കയറി നോക്കാവേ. അടിപൊളി ടോയ്ലറ്റ്സ്, ജെൻസിനും ലേഡീസിൻ്റെ വാഷ്റൂം അടിപൊളി. ജെൻസ് ലേഡീസിൻ്റെ അവിടെ അപ്പുറം അല്ലേ? ഓ, ഇത് ലേഡീസാ, ഓക്കെ. ഇത് ജെൻസ്. വാഷ്റൂമാണ് അടിപൊളി, അടിപൊളി ഫെസിലിറ്റിയാണ്, അടിപൊളി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഫ്ലോറെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ഇവിടുത്തെ സ്നാക്സ്. ഇവിടെ സാറേ ഇതൊന്ന് കാണിക്കുവാണേ, ഈ കുടുംബശ്രീ കഫേ അല്ലേ?
ആ, പിന്നെ ഉറപ്പായിട്ടും, ഒരു കുഴപ്പമില്ല. ആ, അതെ അതെ അതെ, കുടുംബശ്രീ.
സാർ ഇവിടെ സ്റ്റാഫാണോ?
ആ, അതെ അതെ.
സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാ?
ഞാൻ സർവീസിലാണ്, സർവീസ് സൂപ്പർവൈസറാണ്.
Service department. Sir, ഈ കഫേ എങ്ങനെയുണ്ട് പോകുന്നത്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ആ ആ ഇത് കുടുംബശ്രീക്കാരുടെ നേതൃത്വത്തിലായതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് വീട്ടമ്മമാരുണ്ടാക്കുന്ന പോലെ.
അതെ അതെ. അതിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുമല്ലോ.
അതെ അതെ, ഞാൻ ഇവരെ ഒന്ന് കാണിച്ചോട്ടെ.
ആയിക്കോട്ടെ.
ഇത് ഒന്നത് കാണിച്ചിട്ട് പോരാ സാറേ. ഇവരാണ് ഇന്നത്തെ സ്നാക്സ്. നാടൻ സ്നാക്സുകളെല്ലാം ഉണ്ട്, പഫ്സുണ്ട്, സമോസയുണ്ട്. ഇതാണ് വളരെ നീറ്റ് ആൻഡ് ഹൈജീൻ. AC ഉള്ള ഓസിയുണ്ട്. ഇതേ കണ്ടോ, ഡൈനിങ് ഇട്ടിരിക്കുന്ന ചെയേഴ്സൊക്കെ ഉണ്ടോ? കുടുംബശ്രീക്കാരുടെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കെ എം മാണി കുടുംബശ്രീ കഫേ വിശ്രമകേന്ദ്രം നല്ല അടിപൊളി. TV ഒക്കെ ഉണ്ട്, AC ഉണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് MC road നന്നായിട്ട് കാണാം. കണ്ടോ? ഇവിടെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ ഇവിടെ ഇരുന്നാണ് കോഫി കുടിച്ചത്. കണ്ടോ കണ്ടോ, MC road ശരിക്ക് കാണാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ കഫേയുടെ. ഇവിടെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ റോട്ടിൽ കൂടെ പോകുന്ന എല്ലാം കാണാൻ പറ്റും. ഇതൊക്കെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു സ്നാക്സ് കഴിക്കാൻ.
കണ്ടോ, വളരെ മനോഹര, നല്ല തിരക്കാണ്. കഫേ നല്ല തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. മ്യൂസിക് സിസ്റ്റം എല്ലാം ഉണ്ട്. അടിപൊളി AC. ഇങ്ങനെയാണ് ഡൈനിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ബാക്ക് സീറ്റ് മുഴുവൻ ഗ്ലാസ് ഇട്ട് ഈച്ച അങ്ങനെ ഒരു ഇൻസെക്ട്സ് ഒന്നുമില്ല. വളരെ വൃത്തിയും വെടുപ്പുമായിട്ടാണ് ഇവിടെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലീനിങ് ആണ് ഇവിടുത്തെ മെയിൻ. അടിപൊളിയായിട്ടാണ് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ ചേച്ചി? ഇവിടെ ഒരു ഈച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
വളരെ നീറ്റാണ്. കുടുംബശ്രീയുടെ ആന്റിയുടെ പേരെന്നാ?
അതെ, എൻ്റെ പേര് ബീന ജോസഫ്.
ആ, ഇവിടെ സ്റ്റാഫല്ലേ അമ്മച്ചി?
അതെ അതെ.
മേക്കിംഗ് ആണ് ക്ലീനിങ് ആണോ?
ക്ലീനിങ് ഉണ്ട്, ടേബിൾ ക്ലീനിങ്ങും മൊത്തം ക്ലീനിങ്.
ഓൾ ആൻഡ് ഓൾ ആണ് ഇവിടെ. എല്ലാവരും അങ്ങനെയാണ്.
ഓൾറൗണ്ട്.
എല്ലാവരും ഓരോ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുക.
അതെ, സത്യം
അതുകൊണ്ടത് നല്ല വൃത്തിയാണ് ഇവിടുത്തെ.
ആണ്.
രാവിലെ നല്ല തിരക്കാ അല്ലേ?
നല്ല തിരക്കാ.
നല്ല തിരക്കാണ്. നല്ല ഫുഡ്, മീഡിയം.
നല്ല ആ നല്ല.
അപ്പം ബാക്കി ഞങ്ങൾ പോട്ടെ. ക്ലീൻ അടിപൊളിയായിട്ട് അവിടെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നു.
എവിടെ സാർ ഇത്? ഏതാ സാർ ഇത്? ആ ആ, സാർ.
അതായത് നോക്കാം, ഇത് വെച്ചിട്ട് കഴിക്കാം കണ്ടോ. അതെ, ഡൈൻ ഏരിയ നല്ല ക്ലീനാണ്. ഇത് വരുന്നു കണ്ടോ, അടിപൊളിയാണ്. നല്ല കഫേ. ഇത് ചേച്ചിമാർ നല്ല ക്യാപ്പൊക്കെ വെച്ച് നല്ല ക്ലീനായിട്ടാണ് എല്ലാ കാര്യങ്ങളും എടുത്ത്. ഇത് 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 ഏത് സെക്ഷനാണ്? ഇത്
ഇത് ഞങ്ങൾ സെർവ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവയ്ക്കും സാധനങ്ങളെല്ലാം.
സെർവ്. ആ കണ്ടോ,
ഇവിടുന്ന് ഞങ്ങൾ സെർവ് ചെയ്യും.
സെർവ് ചെയ്യാൻ വേണ്ടി.
അവിടെ കിച്ചണിൽ നിന്നല്ല, ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും.
ഓ, അപ്പോൾ വളരെ നീറ്റായിട്ടാണ് എല്ലാം സെർവ് ചെയ്യാൻ എളുപ്പത്തിന് ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി
ഇവിടുന്ന് ഞങ്ങൾ സെർവ് ചെയ്യും അങ്ങോട്ട്.
ഇവിടെ എടുത്തുകൊണ്ട് വെക്കും അല്ലേ സാറേ? കിച്ചണല്ലേ?
ആ, കിച്ചണാണ്.
അതെ, ഇതാണ് മാനേജർ. മാനേജർ ചോദിക്കാം. സാറേ, ഈ കഫേയുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
എന്തോ നല്ല രീതിക്ക് പോകുന്നു. രാവിലെ 8 മണിക്ക് നമ്മൾ ഓപ്പണാണ്.
ആ
അപ്പോൾ രാത്രി 10:30 11 മണി വരെയൊക്കെ ഉണ്ടാവും.
ആ
അപ്പം നേരത്തെ തീർന്ന് നമ്മൾ 10ഓടെ ക്ലോസ് ചെയ്യും.
ആ ഇവിടുത്തെ സ്പെഷ്യൽ എന്നാ സാറേ?
നോർമൽ ഇപ്പോൾ ഫുഡ് തീരുവാണെന്നുണ്ടെങ്കിൽ. ഇവിടെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊണാണ്.
ആ
ഉച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഊണ് കഴിക്കാനാണ്.
ആ
നമ്മുടെ സ്പെഷ്യൽ മീൽ താലി മീൽസാണുള്ളത്. വെജുണ്ട്, നോൺ വെജുണ്ട്.
ആ ആ
നോൺ വെജ് ആകുമ്പോൾ നമുക്കൊരു 13 കൂട്ടത്തോളം ഐറ്റമുള്ള ഒരു ഫിഷ് കറി മീൽസാണ് വരുന്നത്.
ആ ആ
പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിയും കോഴിയുണ്ട്. പിടിയും കോഴി നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ പോകുന്നൊരു സാധനമാണ്.
ആ
പിടിയും കോഴിയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്.
ആ
ഇപ്പം പുതിയതായിട്ട് ചൈനീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ചൈനീസിൽ ചില്ലി ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
ഇത് കുക്ക് ചെയ്യുന്ന ആരെയാ? കുടുംബശ്രീ?
കൂടുതലും ചേച്ചിമാരാണ് ചെയ്യുന്നത്. ഒന്നോ ഒരു രണ്ട് ഷെഫും ഓരോ ഷെഫും രണ്ട് പേരേ ഉള്ളൂ ആണുങ്ങളായിട്ടുള്ളൂ.
ബംഗാളികളോ ഹിന്ദിക്കാരോ ഉണ്ടോ?
ഇല്ല ഇല്ല, എല്ലാം മലയാളികളാണ്.
ആ, അപ്പോൾ അതാണ് ഏറ്റവും അറിയേണ്ടത്.
എല്ലാം ഈ നാട്ടുകാർ തന്നെയാണ് എല്ലാവരും.
എന്നാന്ന് വെച്ചാൽ നമ്മൾ നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയ ബംഗാളികളും അവരൊക്കെ ഒരു ഫുഡ് സേഫ്റ്റി ഇല്ല.
അതെ അതെ അതെ. ആ ആ ആ ഇതിപ്പോൾ രണ്ട്,
അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മമാർ വെക്കുന്ന പോലെ വീട്ടിലെ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും.
അതെ, കിച്ചണിലുള്ള രണ്ടുപേരും നാട്ടുകാർ തന്നെയാണ്.
ആ, കുടുംബശ്രീയിലെ ചേച്ചിമാരായതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കുക.
അല്ലാതെ ബാക്കിയെല്ലാം ചേച്ചിമാർ തന്നെയാണ്. അതെ അതെ അതെ.
നല്ല ടേസ്റ്റുമാണ്, ഒരു ഹോമിലി ഇതുണ്ട്. ഇതിൻ്റെ ഈ പേരിനാ കെ എം മാണി
ഇത് കെ എം മാണി, അത് ആ ബിൽഡിങ്ങിൻ്റെ ഇതാണ്. നമ്മുടെ പേര് കുടുംബശ്രീ പ്രീമിയം കഫേ എന്നുള്ളതാണ്.
കഫേ. ആ,
കോട്ടയം ജില്ലയിൽ ഒരെണ്ണം, എല്ലാ ജില്ലയിലും ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് നിലവിലിപ്പം.
ഓക്കെ ഓക്കെ
നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള പ്രീമിയം കഫേയാണിത്, AC കഫേയാണിത്.
ഓക്കെ ഓക്കെ.
അതെ.
ആ ചേട്ടാ, ഇവിടുത്തെ സെക്ഷൻ എങ്ങനെയുണ്ട്? ചേട്ടൻ്റെ യൂണിറ്റ് എങ്ങനെ പോകുന്നു?
എൻ്റെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. എന്തായാലും ചേച്ചിമാരൊക്കെ നല്ല സപ്പോർട്ടീവാണ്.
ആ,
എല്ലാവരും നല്ല രീതിയിൽ ഭംഗിക്ക് തന്നെ പോകുന്നുണ്ട്.
ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചൈനീസിലൊക്കെ മാത്രം നമുക്ക് ഇച്ചിരി ലേറ്റ് ആവുന്നുള്ളൂ.
ആ ഹാ
അത് നമുക്കൊരു 20 മിനിറ്റ്സോളം നമുക്ക് ടൈം വരുന്നുണ്ട്, റെഡി ആവുന്നതിൻ്റെ സമയം വരുന്നുണ്ട്.
ആ ഹാ ഹാ
പക്ഷേ എന്നാലും കുഴപ്പമില്ല, ചേച്ചിമാരെല്ലാം അടിപൊളിയാണ്. എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ഹാ ഹാ നല്ല 10 മണി ഞായറാഴ്ച ഉണ്ടോ?
ആ, ഞായറാഴ്ചയുണ്ട്, ഞായറാഴ്ച.
ഓക്കെ.
നമ്മൾ 10:30 11 നമ്മുടെ ക്ലോസിങ് ടൈം എന്ന് പറയുന്നത്.
ആ ഹാ ഹാ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. ഇത് മെയിൻ്റനൻസ് ചെയ്താലേ ഉള്ള നല്ല അടിപൊളി, എല്ലാവരും നല്ലതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരാണ്, സ്റ്റാഫ്സാണ്, കുടുംബശ്രീക്കാരാണ്. അപ്പോൾ ചേച്ചി എങ്ങനെ
രാവിലത്തെ
രാവിലെ ഏറ്റവും കൂടുതലും സ്പെഷ്യൽ എന്താണ് നാളെ? ആ,
നാളത്തെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ഞങ്ങളുടെ ഉച്ചത്തെ ഊണാണ്.
ആണോ?
ഞങ്ങളുടെ മീൽസാണ്, താലി മീൽസാണ്, ദം ബിരിയാണി.
ആ ആ
പിന്നെ വൈകുന്നേരം സാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യലാണ് പിടി കോഴി, കപ്പ ബിരിയാണി, കപ്പ മീൻകറി, പിന്നെ സ്നാക്സ് ഞങ്ങൾ കട്ട്ലേറ്റ് വെജ്, ബീഫ്, പിന്നെ 3 സൈസ് കട്ട്ലേറ്റുകൾ തന്നെ.
ആ ആ ആ ആ ആ നല്ല
എല്ലാത്തിനും നല്ലതാണ്. പാഴ്സലായിട്ടും കഴിക്കുന്നവർ തന്നെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ പാഴ്സൽ പാഴ്സലുണ്ട് ഞങ്ങൾക്ക്.
വരുന്നുണ്ട് അല്ലേ? ഇത് കിച്ചണാണ്, നോ അഡ്മിഷൻ. ഇതാണ് നമ്മുടെ കിച്ചൺ. മസാല ദോശ ഉണ്ടാക്കുന്നത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചണാണ്. ഇത് എല്ലാവരും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നു. ആ ആ ആ ഇത് മസാല ദോശ പേഴ്സ് എടുക്ക്. മസാല ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ബില്ലിംഗ് സെക്ഷന് ഇത് അതെ, ഇതുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്.
മൊബൈൽ നമ്പർ അല്ല, ഇവിടുത്തെ നമ്പർ പറയാം.
ഗൂഗിൾ പേ ഉണ്ട്, കാർഡിൻ്റെ ഉണ്ട്, പുതിയ സിസ്റ്റം.
ആ ആ ആ ആ ഇതെല്ലാ അപ്ഡേഷനും ഉണ്ട്. പേയ്മെൻ്റ് എല്ലാ അപ്ഡേഷനും ഉണ്ട്. സോഫ്റ്റ്വെയർ കാർഡ് കൊടുക്കുമ്പോൾ കാർഡ് കൊടുക്കാം, ഗൂഗിൾ പേ, ജി പേ,
എല്ലാം
ക്യാഷ്.
എങ്ങനെ Credit card.
ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്താൽ.
അപ്പോൾ സാറേ ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ സ്റ്റാഫ് ചേച്ചിമാരെ. ഒരു നല്ലതായിട്ടാണ് സെർവ് ചെയ്യുന്നത്. എല്ലാവരും നല്ല ബിഹേവിയറാണ്. നമ്മുടെ കുടുംബശ്രീ അമ്മമാരെ ഹിന്ദിക്കാരൊന്നും അല്ലാത്തതുകൊണ്ട് ഹിന്ദിക്കാരും കിച്ചണിലില്ല.
ഹിന്ദിക്കാരല്ല, ഹിന്ദിക്കാരല്ല, മൊത്തം മലയാളി.
നമ്മുടെ കിച്ചണിൽ ചേച്ചിമാർ തന്നെയാണ്
എല്ലാവരും മലയാളിയാണ്. എല്ലാം കുടുംബശ്രീ അംഗങ്ങളാണ്.
കുടുംബശ്രീ അംഗങ്ങൾ.
ഇതിനകത്ത് ഇതുള്ളൂ.
ആ, അപ്പം കുടുംബശ്രീ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ഇതായിട്ട് അവർ കുക്ക് ചെയ്യുന്നു. എത്ര സ്റ്റാഫുണ്ട്? ഡ്യൂട്ടി ടൈം എങ്ങനെയാ? രണ്ട് ഷിഫ്റ്റ് ഉണ്ട്. ആണോ? രണ്ട് ഷിഫ്റ്റ്. രാവിലെ എപ്പോൾ വരും?
രാവിലെ 6:30.
ആണോ? രാവിലെ 6 മുതൽ 2 വരെ, 10 വരെ എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ സയൻസ് സിറ്റിയൊക്കെ വന്നാൽ ഭയങ്കര തിരക്കാവുമല്ലോ. അപ്പോൾ MC road. അപ്പോൾ എല്ലാവരും ചെയ്തോണ്ട് ക്യാപ്പൊക്കെ വെച്ച് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഓക്കെ ഓക്കെ, അപ്പം ബൈ, thank you. അപ്പോൾ എല്ലാവരും വരിക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.